ആഗോളതലത്തിൽ ഊർജ പ്രതിസന്ധിക്കുള്ള ഒരു ശാശ്വത പരിഹാരം ഉണ്ടാവാനുള്ള സാധ്യത തെളിഞ്ഞിരിക്കുകയാണ്. അത് വൈറ്റ് ഹൈഡ്രജനാണ്. പൊല്യൂഷൻ ഫ്രീ ആയ ഹൈഡ്രജനെയാണ് വൈറ്റ് ഹൈഡ്രജൻ അഥവാ ഗോൾഡൻ ഹൈഡ്രജൻ എന്ന് വിളിക്കുന്നത്. ഇത് ഭൂമിയുടെ ക്രസ്റ്റിൽ വളരെ ഭീമാകാരമായ അളവിൽ ഉണ്ട്. അതും വളരെ ഫ്രീ സ്റ്റേറ്റിൽ സൂക്ഷിച്ചിട്ടുണ്ട്. മാലിയിലെ ബൊറേക്ക ബോഗോൺ എന്ന ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ കിണർ കുഴിച്ചവരുമായി ബന്ധപ്പെട്ട ഒരു രസകരമായ കഥ ഉണ്ട്. അവർ നൂറ്റിയെട്ട് മീറ്റർ താഴ്ചയിൽ കുഴിച്ചു ചെന്നപ്പോൾ ഒരു പ്രത്യേകതരം കാറ്റ് അടിക്കുന്നതായി അവർക്ക് അനുഭവപ്പെട്ടു. സിഗരറ്റ് വലിച്ചുകൊണ്ട് നിന്നിരുന്ന ഒരാളുടെ മുഖം കത്തുകയും വലിയ തീപിടുത്തം അവിടെ ഉണ്ടാവുകയും ചെയ്തു. തീയോടൊപ്പം ഗോൾഡൻ നിറത്തിലുള്ള ജലതുള്ളികളും ഉണ്ടായിരുന്നു. എന്നാൽ കാർബൺ കത്തുമ്പോൾ ഉണ്ടാകുന്ന കരിയും പുകയും ഉണ്ടായിരുന്നില്ല. ആ തീ അണയ്ക്കുന്നതിനും കുഴി മൂടുന്നതിനും ആഴ്ചകൾ വേണ്ടി വന്നു. അവിടെ അതുമായി ബന്ധപ്പെട്ട പഠനങ്ങളിൽ എൺപത്തി അഞ്ച് ശതമാനം പ്യുവർ ഹൈഡ്രജനാണ് കത്തി അമർന്നത് എന്ന് തെളിഞ്ഞു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു കമ്പനി മുപ്പത് കിലോ വാട്ട് വൈദ്യുതി ഈ നാച്ചുറൽ ഹൈഡ്രജൻ നിർമ്മിക്കുന്ന ഒരു ജനറേറ്റർ അവിടെ സ്ഥാപിച്ചു. ഒരുപക്ഷെ ഇന്ന് വരെ വൈറ്റ് ഹൈഡ്രജനിൽ നിന്നും ഇലക്ട്രിസിറ്റി നിർമ്മിക്കുന്ന ഒരേ ഒരു ജനറേറ്റർ ഇതാണ് എന്ന് മറ്റൊരു രസകരമായ കഥ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ രണ്ട് ഫ്രഞ്ച് ശാസ്ത്രജ്ഞന്മാർ ജാക്വസ് ആൻഡ് ഡൊണാൾട്ടോ, our France National Centre for Hydrogen Research സെൻറ്ററിലെ സയൻറ്റിസ്റ്റുകളായിരുന്നു. അവർ രണ്ടുപേരും നോർത്ത് ഈസ്റ്റേൺ ഫ്രാൻസിലെ ലോറൈൻ മൈനിങ് ബേസിലെ സബ്സോയിലുള്ള മീഥൈൻ്റെ അളവ് കണ്ടുപിടിക്കുന്നതിനുള്ള ഒരു മിഷൻ സ്റ്റാർട്ട് ചെയ്തു. അപ്രതീക്ഷിതമായി ഇതോടൊപ്പം ഭൂഗർഭത്തിൽ വളരെ വലിയ അളവിൽ ഹൈഡ്രജനും അവർ കണ്ടുപിടിച്ചു. അതിൻ്റെ അളവ് ആയിരത്തി ഒരുന്നൂറ് മീറ്ററിൽ പതിനാല് ശതമാനവും ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് മീറ്ററിൽ ഇരുപത്തി അഞ്ച് ശതമാനവും ആയിരുന്നു. ഇന്ന് ഫ്രാൻസിൽ മാത്രമല്ല മറ്റു പല രാജ്യങ്ങളിലും വൈറ്റ് ഹൈഡ്രജൻ കണ്ടുപിടിച്ചിരിക്കുന്നു. ഭൂഗർഭത്തിലുള്ള ജലവും ഇരുമ്പ് ധാരാളമുള്ള ചില ധാതുക്കളും തമ്മിലുണ്ടാകുന്ന പ്രതിപ്രവർത്തനം കൊണ്ടായിരിക്കും ഈ വൈറ്റ് ഹൈഡ്രജൻ ഗ്യാസ് ഉണ്ടാകുന്നത് എന്നാണ് ശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായം, അല്ലെങ്കിൽ അവരുടെ ചിന്ത. ഏതായാലും പരിസ്ഥിതി പ്രശ്നത്തിനും ഊർജ പ്രതിസന്ധിക്കും ഒരു പരിഹാരമായി ഈ കണ്ടുപിടുത്തത്തിൽ പരിണമിക്കാനുള്ള സാധ്യത വളരെ വേഗമാണ്.
ഹൈഡ്രജൻ കത്തുമ്പോൾ ജലമാണ് കൂടെയുണ്ടാകുന്നത്. യാതൊരുവിധ പാരിസ്ഥിതിക പ്രശ്നവുമില്ല. അതേസമയം ഫോസിൽ ഫ്യൂവലിൽ നിന്നും പലതരത്തിൽ നിർമ്മിക്കുന്ന ഗ്രീൻ, ബ്രൗൺ, ബ്ലാക്ക് തുടങ്ങിയ ഹൈഡ്രജനുകൾ പൂർണ്ണമായും ക്ലീൻ അല്ല. റിന്യൂവബിൾ എനർജി ഉപയോഗിച്ച് ജലം ഇലക്ട്രോളിസിസ് ചെയ്ത് നിർമ്മിക്കുന്ന ഗ്രീൻ ഹൈഡ്രജൻ താരതമ്യേന എക്കോ ഫ്രണ്ട്ലി ആണെങ്കിലും നിർമ്മാണം പരിമിതവും ചെലവ് കൂടുതലുമാണ്. അതുകൊണ്ട് ധാരാളമുള്ളതും പരിസ്ഥിതി പ്രശ്നങ്ങളില്ലാത്തതുമായ വൈറ്റ് ഹൈഡ്രജൻ ഊർജ പ്രതിസന്ധിക്കും പരിസ്ഥിതി പ്രശ്നങ്ങൾക്കും ഒരു വലിയ പരിഹാരമാണ്. ലോകവ്യാപകമായി ഇതിൻ്റെ സാന്നിധ്യമുണ്ട്. United State, Eastern Europe, Russia, Australia, Oman, France, Mali കൂടാതെ മറ്റു പല സ്ഥലങ്ങളിലും ബില്യൺ ടൺസ് കണക്കിലുള്ള വൈറ്റ് ഹൈഡ്രജൻ അല്ലെങ്കിൽ നാച്ചുറൽ ഹൈഡ്രജൻ അല്ലെങ്കിൽ ഗോൾഡൻ ഹൈഡ്രജൻ വളരെ വലിയ പ്രതീക്ഷ നൽകുന്നു. ലോകവ്യാപകമായി ഇത് ഡ്രില്ല് ചെയ്തെടുക്കുന്നതിനുള്ള വളരെ വലിയ നിക്ഷേപങ്ങളും പരിശ്രമങ്ങളും നടക്കുന്നുണ്ട്. യോർക്ക് പെനിൻസുലയിൽ ആസ്ട്രേലിയൻ കമ്പനിയുടെ പരിശ്രമം അതിലൊന്നാണ്. എന്നാൽ ഈ മിഷന് വെല്ലുവിളികളും ധാരാളമാണ്. അവ ഇതാണ്. പല സ്ഥലങ്ങളിലുമുള്ള ഹൈഡ്രജൻ നിക്ഷേപ പ്രൊഡക്ഷൻ സാമ്പത്തികമായി ലാഭകരമാകണമെന്നില്ല. ഉണ്ടാകുന്ന വാതകം ഉടനെ സ്റ്റോർ ചെയ്യുന്നതിനുള്ള സാങ്കേതിക വിദ്യ കണ്ടുപിടിക്കണം. അത് അന്തരീക്ഷത്തിൽ വ്യാപിച്ച് തീപിടിച്ചാൽ വലിയ ഗ്ലോബൽ വാർമിങ്ങിന് കാരണമാകും. അതിലടങ്ങിയിരിക്കുന്ന ഇമ്പ്യൂരിറ്റീസ്, വാട്ടർ വേപ്പർ, മീഥെയ്ൻ മുതലായവ വേർതിരിച്ചെടുക്കുന്നത് വലിയ പ്രശ്നമാണ്. അതേപോലെ അതിൻ്റെ ട്രാൻസ്പോർട്ടേഷനും സ്റ്റോറേജും അത്ര എളുപ്പമല്ല. ഒരു കംപ്രസ്ഡ് ഗ്യാസ് സിലിണ്ടറിൽ നിന്നും ഓരോ ദിവസവും ദശാംശം ഒന്ന് രണ്ട് ശതമാനം മുതൽ ദശാംശം രണ്ട് നാല് ശതമാനം വരെ ഹൈഡ്രജൻ ലീക്ക് ചെയ്യാം. പൈപ്പ് ലൈനിലൂടെ കൊണ്ടുപോകുമ്പോഴും പതിമൂന്ന് ശതമാനം മുതൽ പതിനഞ്ച് ശതമാനം വരെ നഷ്ടമുണ്ടാകാം. ക്രയോജനിക് ലിക്വിഡായി ഹൈഡ്രജൻ ട്രാൻസ്പോർട്ട് ചെയ്താലും ഗ്യാസായി പോകുന്നത് ഒഴിവാക്കാൻ പറ്റില്ല. ഹൈഡ്രജൻ ഒരു ഗ്രീൻ ഹൗസ് ഗ്യാസ് അല്ലെങ്കിലും മറ്റ് ഗ്രീൻ ഹൗസ് ഗ്യാസുകളായ methane, ozone, atmospheric water vapour തുടങ്ങിയവയുമായി പ്രതിപ്രവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്. ലോകത്ത് കാർബൺ ഡൈ ഓക്സൈഡ് ഉയർത്തുന്ന ഭീഷണിയേക്കാൾ പതിനൊന്ന് ദശാംശം ആറ് ശതമാനം മടങ്ങ് പ്രശ്നമായിരിക്കും ഇതുമൂലം ഉണ്ടാകുന്നത്. എന്നാൽ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരവുമുണ്ട്. മറ്റുള്ള ഇന്ധനങ്ങളെക്കാൾ എല്ലാം എക്കോ ഫ്രണ്ട്ലി ആണ് വൈറ്റ് ഹൈഡ്രജൻ. ഉറവിടത്തിൽ വെച്ചു തന്നെ വൈദ്യുതിയായിട്ട് ഇതിനെ കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഒരു പരിഹാരം. ട്രാൻസ്പോർട്ടേഷനും സ്റ്റോറേജും അതുവഴി ഒഴിവാക്കാൻ സാധിക്കും.
മറ്റൊരു പരിഹാരം ആധുനികമായ ഇൻസുലേഷൻ ടെക്നിക്സ് ഉപയോഗിച്ച് പ്രഷർ വെസൽസ് ഉപയോഗിച്ച് ട്രാൻസ്പോർട്ടേഷനും സ്റ്റോറേജും ചെയ്തു വെക്കുക എന്നുള്ളതാണ്. ഫ്യൂവൽ സെൽസ് നിർമ്മിച്ച് നഷ്ടം കുറയ്ക്കാൻ സാധിക്കും. എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികൾക്കുമിടയിലും White Hydrogen ഭാവിയിൽ സീറോ എമിഷനുള്ള ഒരു നല്ല ഫ്യൂവലായി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ആധുനിക സർവേ പ്രകാരം അഞ്ച് ദശാംശം അഞ്ച് ട്രില്യൺ ടൺസ് ലോകവ്യാപകമായി ഭൂഗർഭ അറയിൽ ഇതുണ്ട്. എല്ലാം കണ്ടുപിടിക്കാൻ വിഷമമാണ് എങ്കിലും അഞ്ഞൂറ് മില്യൺ ടൺ ഒരു വർഷം കിട്ടിയാൽ തന്നെ ലോകത്തിന് വർഷങ്ങളോളം അത് മതിയാവും. ഭാവിയിലെ നല്ല ക്ലീൻ എനർജിയാണ് ഈ white hydrogen. White hydrogen, the ultimate source of clean energy. ശുഭപ്രതീക്ഷയോടെ നിർത്തട്ടെ.